ഹലോ, എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. ഇന്ന് നമ്മൾ നമ്മൾ പുതിയ വീട്ടിലോട്ടൊക്കെ മാറിയിട്ട് വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. ഇന്നാണ് കുറേ നാളുകൾക്ക് ശേഷം, രണ്ടാഴ്ചയായെന്ന് തോന്നുന്നു നമ്മൾ വീഡിയോ ഇട്ടിട്ട്. ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ഇടാൻ പോവുകയാണ്, ഒരു ഫേസ് മസാജ്. കാരണം എനിക്ക് വരുന്ന പ്രോഡക്ട്സുകൾ അന്വേഷിച്ചിട്ടായിരുന്നാലും ഫേസ് മസാജിനെ പറ്റി എൻക്വയറി ചെയ്തിട്ടായിരുന്നാലും ഒരുപാട് പേര് എനിക്ക് എൻക്വയറി ചെയ്യുന്നൊരു പ്രോബ്ലമാണ് PIGMENTATION എന്ന് പറയുന്നത്. എന്താണ്, നമുക്കൊരു തേർട്ടി തേർട്ടി ടു ആയിട്ടേ ഉള്ളൂ, പക്ഷേ ഫേസിലൊക്കെ ഡാർക്ക് സ്പോട്ട്സ് വരാൻ തുടങ്ങി, PIGMENTATION വരാൻ തുടങ്ങി, എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. നമ്മുടെ കയ്യിൽ ഓൾറെഡി പിഗ്മെന്റേഷനുള്ള പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമുക്ക് PIGMENTATION ഫേസ് മസാജസ് കൊണ്ടും നമ്മുടെ ഡെയിലി ഹാബിറ്റ്സ് ഒക്കെ കൊണ്ടും മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് PIGMENTATION എന്ന് പറയുന്നത്. ഡയറ്റിലും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. PIGMENTATION ഉള്ളവർ തൈര്, പുളിപ്പുള്ള സാധനങ്ങളൊന്നും ഒരുപാട് കഴിക്കാൻ പാടില്ല. അത് വീണ്ടും വീണ്ടും നമ്മളെ പിഗ്മെന്റേഷന്റെ ആ ഒരു ടെംപ്റ്റിങ് കൂട്ടിക്കൊണ്ടേയിരിക്കും, PIGMENTATION കൂടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഒരിക്കലും PIGMENTATION ഉള്ളവർ തൈര് പോലുള്ള സാധനം നമ്മൾ ഉള്ളിൽ കഴിക്കുന്ന കാര്യങ്ങളും വളരെയധികം ശ്രദ്ധിക്കണം PIGMENTATION ഒക്കെ വന്നു കഴിയുമ്പോൾ കേട്ടോ. അപ്പൊ അതൊരു മെയിൻ സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു പിഗ്മെന്റേഷന് വേണ്ടിയിട്ട് മാത്രം ഉള്ള ഒരു ഫേസ് മസാജ് ഉണ്ട്. ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട്, അതായത് ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ, വേറെ ഫേസ് മസാജ് ഒന്നും ചെയ്യാത്ത ആൾക്കാർ, ഇപ്പം ഡെയിലി നമ്മുടെ ഇപ്പോൾ ക്ലാസ്സിലൊക്കെ ഉള്ളവരാണെങ്കിൽ, അതുപോലെ നമ്മൾ ഇന്നോട്ട് പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫേസ് യോഗയുടെ ഡിസംബർ ബാച്ച് ഇന്ന് മുതൽ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. താഴെ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, മെസ്സേജ് അയച്ചിരുന്നാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മുടെ PIGMENTATION എന്ന് പറയുന്നത് നിങ്ങൾ ഏതെങ്കിലും ഒരു ക്രീമുകളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വാരി ഇട്ടുകൊണ്ടൊന്നും കാര്യമില്ല. എൻ്റെ നഖത്തിലൊക്കെ ഇൻഡിഗോയാണ്. ഞാൻ ഒരാൾക്ക് ഇന്ന് ഇൻഡിഗോ അപ്ലൈ ചെയ്യാൻ പോയതാ, ഫുൾ ഇൻഡിഗോ ആയി. ഓക്കെ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മുടെ മുഖത്തോ എന്തെങ്കിലുമൊക്കെ വാരി ഇട്ടുണ്ടെന്നും ഒരു കാര്യമില്ല. ഫേസ് എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ഉള്ളിലും കൂടെ കഴിച്ചാൽ മാത്രമേ നമ്മൾ എന്ത് പറയുന്നത്, മനസ്സാണ് മുഖത്തിന്റെ കണ്ണാടി എന്ന് പറയുന്ന പോലെ നമ്മുടെ മനസ്സ് നല്ലായിരിക്കണം എന്ന് പറയില്ല. അതേപോലെ തന്നെ നമ്മൾ ഉള്ളിൽ കഴിക്കുന്ന നല്ല നല്ല സാധനങ്ങളൊക്കെയാണ് നമ്മുടെ ഫേസ് എങ്ങനെ ഇരിക്കണം, നമ്മുടെ ഫേസ് നീറ്റായിട്ടാണോ അങ്ങനെയൊക്കെ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും നല്ല സാധനങ്ങൾ ഉള്ളിൽ കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഏതെങ്കിലും ഒരു ഫ്രൂട്ട്സ് എങ്കിലും ഒരു ദിവസം കഴിക്കുക, നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യുക, റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുക, വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫേസിലുള്ള പിഗ്മെന്റേഷൻ്റെ ഇൻറ്റൻസിറ്റി, അതായത് ഭയങ്കര ആ ഒരു കാഠിന്യം നമുക്ക് മാക്സിമം കുറയ്ക്കാനായിട്ട് പറ്റും. ഓക്കെ, ഇന്ന് ഞാനൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു കുറച്ച് ഫേസ് മസാജ് സ്റ്റെപ്സ് പിഗ്മെന്റേഷന് വേണ്ടി, എസ്പെഷ്യലി പിഗ്മെന്റേഷന് വേണ്ടിയിട്ടുള്ള കുറച്ച് സ്റ്റെപ്സ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഫസ്റ്റ് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പ്രോഡക്ട്സ് നിങ്ങളുടെ കയ്യിൽ ഫേസ് വാഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഫേസ് നല്ല പോലെ വാഷ് ചെയ്യണം. PIGMENTATION പൗഡർ ജസ്റ്റ് കയ്യിലെടുത്ത് നല്ല അതൊരു പേസ്റ്റ് പരുവാക്കണം. ചിലപ്പം നമ്മുടെ PIGMENTATION പൗഡറിന് ചെറിയൊരു തരിതരിപ്പുണ്ടാവും, അത് സാരമില്ല. ആ തരിതരിപ്പ് നിങ്ങളുടെ ഫേസിന് സ്ക്രാച്ചസ് ഒന്നും ഉണ്ടാക്കത്തില്ല കേട്ടോ. ജസ്റ്റ് PIGMENTATION പൗഡർ കയ്യിലെടുക്കുക, നല്ല പോലെ ക്രീം പോലെ ആക്കുക. ഫേസ് നല്ല പോലെ വാഷ് ചെയ്തിട്ട് ഫേസിൽ നല്ല പോലെ തേച്ച് പിടിപ്പിച്ച് നല്ല തേച്ചൊരു ഒരു ഫൈവ് മിനിറ്റ്സ് എങ്കിലും നല്ല സോറി ഫൈവ് മിനിറ്റ്സ് ഒരു ടു മിനിറ്റ്സ് എങ്കിലും നല്ല പോലെ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നോർമൽ വാട്ടറിൽ കഴുകിക്കളയാം. അപ്പം തന്നെ ഫേസ് നല്ല പോലെ ക്ലീൻ ആകും. ഈ PIGMENTATION ഉള്ളവർ ചുമ്മാതെ സോപ്പും കാര്യങ്ങളും ഫേസ് വാഷസും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യുന്നതിനെക്കാട്ടിലും ഇതുപോലെ നാച്ചുറലായിട്ട് ഫേസ് വാഷ് പൗഡർ കുഞ്ഞു കുട്ടികളൊക്കെ ആണെങ്കിൽ ചെറിയ വയസ്സ് തൊട്ടേ നിങ്ങളിത് ശീലിപ്പിക്കുകയാണെങ്കിൽ അവർക്കതൊരു ശീലവും ആവും, നല്ല പോലെ ഫേസ് നല്ല ക്ലീൻ ആകാൻ വേണ്ടിയിട്ടും സഹായിക്കും. ഓക്കെ, നല്ല എല്ലാവരും വാങ്ങിച്ചു വെച്ചേക്കോ ഈ ഒരു ഫേസ് വാഷ് പൗഡർ. ഈ ഒരു ഫേസ് വാഷ് പൗഡർ എങ്ങനെയാണ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് കണ്ടു നോക്കുക. ഇല്ലാത്തവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി, ഞങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നല്ല പോലെ വാഷ് ചെയ്ത് ക്ലീൻ ചെയ്യണം. ഇപ്പോൾ ഞാൻ എൻ്റെ ഫേസ് നല്ല ക്ലീൻ ചെയ്ത ഫേസാണ്. ഞാൻ ഫേസ് വാഷ് ചെയ്തിട്ട് വന്നിട്ടുള്ള ക്ലീൻ ആയിട്ടുള്ള ഫേസാണ്. ഫേസിൽ വേറെ ഒന്നും ഉണ്ടാവാൻ പാടില്ല. ഫേസ് നല്ല നീറ്റായിരിക്കണം, നമ്മുടെ കൈയും നല്ല നീറ്റായിരിക്കണം. എന്നിട്ട് നമുക്ക് നമ്മുടെ ഓയിലോ മോയ്സ്ചറൈസറോ എന്താണോ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് അത് ഫേസിൽ അപ്ലൈ കൊടുക്കാം. ഇത് നമ്മുടെ പുതിയ ഓയിലാണ് കേട്ടോ. പുതിയ നമ്മുടെ മസാജിങ് ഓയിലാണ്. ഇത് നമ്മുടെ പുതിയ പ്രോഡക്റ്റാണ്. ഇതുവരെ ഞാനത് മസാജിങ് ഓയിലായിട്ട് ഒരുപാട് പേരെന്നോട് ചോദിക്കാറുണ്ട്, എന്തെങ്കിലും ഒരു മസാജിങ് ക്രീമോ ഓയിലോ. ഇത് ഞാൻ coconut oil, virgin coconut oil ബേസിൽ ഉണ്ടാക്കിയിട്ടുള്ള മസാജിങ് ക്രീമാണ്. വിർജിൻ കോക്കനട്ട് ഓയിൽ, കുങ്കുമപ്പൂവ്, അലോവേര ജെല്ല് ഇതെല്ലാം ചേർത്തിട്ട് പിന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസ്, നമ്മുടെ രാമച്ചത്തിന്റെ നീരൊക്കെ പോലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ടുള്ള മസാജിങ് ക്രീമാണ്. ഏഹ് ഇത് ഞാൻ ആവശ്യമുള്ളവർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം കുറച്ച് ഇത് കുറച്ച് എക്സ്പെൻസീവ് ആണ്. കാരണം നമ്മൾ കറക്റ്റായിട്ടൊക്കെ അത് ഓയിലിന്റെ ഓയിലിനൊക്കെ വിർജിൻ കോക്കനട്ട് ഓയിൽ ചെറിയ ഒരു ബോട്ടിൽ തന്നെ ഭയങ്കര റേറ്റൊക്കെയാണ്. വീട്ടിലുണ്ടാക്കുന്നതല്ല. കോക്കനട്ട് ഓയിൽ ഞാൻ മില്ലിലൂടെ ആട്ടി കിട്ടുന്നത് വാങ്ങിക്കുന്നതാണ്. അവർ ആട്ടി ആ മില്ലിൽ തന്നെ വിർജിൻ ആക്കി എടുക്കുന്ന ഓയിലാണ് ഞാൻ വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാൻ പറ്റുന്നവർ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിന് സ്യൂട്ട് ആകുന്നത് പോലെ കുറച്ച് മഞ്ഞളും ഒക്കെ ചേർത്ത് നിങ്ങളുടെ ഫേസിന് സ്യൂട്ട് ആകുന്നത് പോലെ ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ, ഞാനിപ്പോൾ ജസ്റ്റ് ഒരു ഓയിൽ എടുത്ത്, ഇത് പ്യുവർ കോക്കനട്ട് ഓയിലാണ്. ചില പേർക്ക് കോക്കനട്ട് ഓയിൽ സെറ്റ് ആകണം എന്നില്ല. എനിക്കിത് ആദ്യം ഞാൻ എൻ്റെ ഫേസിൽ ഒന്ന് ടച്ച് ചെയ്ത് നോക്കിയപ്പോൾ കണ്ടോ, എനിക്ക് കുരു വന്നിട്ടുണ്ടായിരുന്നു. കണ്ടോ, ദേ ഇവിടെ ഒരു കുരു വന്നു, ഇവിടെ ഒരു കുരു വന്നു. പക്ഷെ ഞാനത് നിർത്തിയില്ല, ഞാനത് കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്തു. അപ്പോൾ ആ കുരു അതിൻ്റെ പാട്ടിന് പോയി. പിന്നെ മൂന്നാമത് കുരു ഒന്നും വന്നില്ല. എപ്പോഴും നമ്മൾ ഫേസിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അപ്ലൈ ചെയ്യുമ്പം ആദ്യം ആ ഉള്ളിലുള്ള കുരുവൊക്കെ ഒന്ന് പൊങ്ങി മുകളിൽ വരാനുള്ള ടെൻഡൻസി ഒക്കെ ഉണ്ട്. അത് കുഴപ്പമില്ല, കൺട്രോൾ ചെയ്യുക, അത് ഞാൻ ശരിയാക്കിക്കൊള്ളാം എന്ന് ധൈര്യമുള്ളവർക്ക് ധൈര്യമായിട്ട് ഇങ്ങനെയൊക്കെയുള്ള ഓയിൽസ് യൂസ് ചെയ്യാം. നമുക്ക് കുരു വരും, അയ്യോ എന്ത് ചെയ്താലും കുരു വരും എന്ന് വിചാരിച്ച് നമ്മൾ പേടിച്ചിരുന്നു കഴിഞ്ഞാൽ പിന്നെ കുരു വന്നുകൊണ്ടേയിരിക്കും, അത് പോവുകയില്ല. ഓക്കെ, ജസ്റ്റ് ഒരുപാട് ഓയിലൊന്നും വേണ്ട, കുറച്ച് ഓയിൽ മതി. കുറച്ച് ഓയിൽ നല്ല പോലെ ഫേസിൽ മസാജ് കൊടുക്കാം. ഓക്കെ, ഫസ്റ്റ് നമ്മൾ കൈ നല്ല പോലെ ഫേസിലൊന്ന് എണ്ണ തേച്ച് കൊടുത്തതിന് ശേഷം കൈ നല്ല പോലെ ഒന്ന് ചൂടാക്കിയിട്ട് ഫേസിലേക്ക് ഇത് ഓയിലൊന്ന് അബ്സോർബ് ചെയ്യുന്ന രീതിയിൽ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക ഇതേപോലെ.
അതായത് ഫേസിലേക്ക് ആ ഓയിൽ നല്ല പോലെ ഒന്ന് അബ്സോർബ് ആകണം. അപ്പൊ സ്കിന്നിന്റെ നമ്മുടെ കൈയുടെ തന്നെ ചൂടാകുമ്പോഴത്തേക്ക് അത് സ്കിന്നിലോട്ട് അബ്സോർബ് ചെയ്യുമ്പോൾ സ്കിന്ന് നല്ല ആ നാച്ചുറൽ ആയിട്ടുള്ള ചൂടിൽ തന്നെ അത് സ്കിന്നിലേക്ക് അബ്സോർബ് ആകും. ഓക്കെ, നല്ലപോലെ ചീക്ക് തേച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ കഴുത്ത് നല്ലപോലെ ഒന്ന് ഒന്ന് നല്ല കഴുത്തിലും നല്ല രീതിയിൽ തേച്ച് പിടിപ്പിക്കണം. കഴുത്തും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പലരും വിട്ടുപോകുന്നൊരു സംഭവമാണ് നമ്മുടെ കഴുത്തെന്ന് പറയുന്നത്. എപ്പോഴും മസാജ് ചെയ്യുമ്പം കഴുത്തിലും കൂടെ മസാജ് ചെയ്യണം. നമ്മുടെ ചെവി ഇതൊന്നും വിട്ടുപോവാ വിട്ടു പോവരുതാത്ത സംഭവങ്ങളാണ് കേട്ടോ. ഒന്നും മറന്നു പോകാൻ പാടില്ല. എല്ലാ കാര്യങ്ങളും കവർ ചെയ്താൽ മാത്രമേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. ഇനി നമ്മുടെ PIGMENTATION വരുന്ന ഏരിയ എന്ന് പറയുന്നത് മോസ്റ്റ്ലി നമ്മുടെ ഈ ചീക്ക് ഏരിയയിലും നമ്മുടെ ഈ താടി, നമ്മുടെ ചുണ്ടിലും ഒക്കെയാണ് PIGMENTATION അധികമായിട്ട് വരുന്നത്. സോ ഇത്രയും ഭാഗം നമ്മൾ ഫസ്റ്റ് ഒരു വാമപ്പ് എന്നുള്ള രീതിയിൽ ഒന്ന് പിഞ്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ വിരലുകൾ ഇങ്ങനെ വെച്ച് ഇതേപോലെ പിഞ്ച് ചെയ്യണം. പിഞ്ച് ചെയ്ത് നമ്മുടെ ടെമ്പിൾ ഏരിയ വരെ പിഞ്ച് ചെയ്യണം. ടെമ്പിൾ ഏരിയ ഇങ്ങനെ റൗണ്ടായിട്ട് നമ്മുടെ ജോയുടെ ഇവിടെ വരെ നല്ല റൗണ്ടായിട്ട് ഫസ്റ്റ് പിഞ്ച് കൊടുക്കുക. അപ്പം നമ്മുടെ സ്കിന്നിലേക്ക് നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവും, നല്ല സ്കിൻ പ്രിപ്പയർ ആകും. നമ്മളിപ്പോൾ ചെയ്യുമ്പം കുളിച്ച് ഫേസ് ഒക്കെ വാഷ് ചെയ്തതിനു ശേഷം മോയ്സ്ചറൈസറൊക്കെ ഇട്ട് ഫേസ് പ്രിപ്പയർ ചെയ്യില്ലേ, അതുപോലെ തന്നെ മസാജ് ചെയ്യുന്നതിന് മുമ്പ് നല്ലൊരു ബ്ലഡ് സർക്കുലേഷൻ നമ്മുടെ ഫേസിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഫേസ് നല്ലപോലെ പിഞ്ച് കൊടുക്കണം. ഈ ചെയ്യുന്ന ഓരോ സംഭവങ്ങളും നിങ്ങൾ ഒരു മിനിറ്റ് സമയം കണക്കിലാക്കി ഏത് പ്രായമുള്ളവർക്കും ചെയ്യാം. ചെറിയ പ്രായമുള്ളവർക്കോ വലിയ പ്രായമുള്ളവർക്കോ ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന സംഭവമേ ഉള്ളൂ കേട്ടോ. നല്ലപോലെ പിഞ്ച് കൊടുക്കുക. FACEMASSAGE എന്ന് പറയുന്നത് എല്ലാവർക്കും ചെയ്യാം. നമ്മൾ കണ്ടിന്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഫേസിൽ ആ ഒരു ഡിഫറൻസ് നല്ല പോലെ അറിയാൻ പറ്റും. ആവശ്യമില്ലാത്ത മാർക്കുകളും പാടുകളും ഒന്നും ഫേസിൽ ഉണ്ടാകാതിരിക്കാനും സഹായിക്കും. ഓക്കെ, ഇതുപോലെ നല്ല പോലെ പിഞ്ച് കൊടുക്കുക. ഓക്കെ, ഫസ്റ്റ് നല്ലപോലെ എല്ലാം ഒന്ന് ഒരു മിനിറ്റ് സമയം വെച്ച് വേണം എല്ലാം ചെയ്യാൻ. ഫസ്റ്റ് പിഞ്ച് ചെയ്യുക. Then നമ്മുടെ ഈ രണ്ട് ചൂണ്ട് വിരല് നമ്മുടെ ചുണ്ടിന്റെ കോർണറിലായിട്ട്, ഈ വിരല് മിഡിൽ ഫിംഗർ ചുണ്ടിന്റെ കോർണറിൽ വരുന്നത് പോലെ വെക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് സൈഡിലേക്ക് ഔട്ട്വേർഡ് സ്ട്രോക്സ്, ഓക്കെ, സൈഡിലേക്ക് ഇതേപോലെ സ്ട്രോക്സ്, വെളിയിലേക്ക് സ്ട്രോക്സ് കൊടുക്കുക. എന്നിട്ട് തൊട്ട് മൂക്കിന്റെ മുകളിൽ നിന്ന്, മൂക്കിന്റെ സൈഡിൽ നിന്ന് സൈഡിലേക്ക് സ്ട്രോക്സ്. ഇതെല്ലാം ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള സ്ട്രോക്കാണ്. ഇവിടെ നിന്ന് സൈഡിലേക്ക് സ്ട്രോക്സ്. ഓക്കെ, ഇതേപോലെ സ്ട്രോക്സ് ചെയ്യുക. അപ്പോൾ വീണ്ടും താടിയിൽ നിന്ന്, ജോ ലൈനിൽ നിന്ന് സൈഡിലേക്ക് ഇതേപോലെ സ്ട്രോക്സ്. മൂക്ക് ഫസ്റ്റ് നമ്മുടെ ചുണ്ടിന്റെ കോർണറിൽ നിന്ന് സൈഡിലേക്ക് നല്ല സ്ട്രോക്സ് കൊടുക്കുക. അതിനുശേഷം മൂക്കിന്റെ കോർണറിൽ നിന്ന് സൈഡിലേക്ക് നല്ല സ്ട്രോക്സ്. Then നമ്മുടെ നമ്മുടെ ചീക്ക് ബോൺസ്, ചീക്ക് ബോൺസിന്റെ സൈഡിലേക്ക് നല്ല സ്ട്രോക്സ്. Then നമ്മുടെ താടിയുടെ സൈഡിലേക്ക് നല്ല സ്ട്രോക്സ്. ഓക്കെ, ഇങ്ങനെ നമ്മൾ ഒരു ഒരു മിനിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഫേസ് ഫേസിൽ നല്ലപോലെ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകും. ഇനി നമ്മുടെ കണ്ണിന്റെ കോർണറിൽ ഇതേപോലെ തൈ മിഡിൽ ഫിംഗർ കണ്ണിന്റെ കോർണറിൽ വരണം, ഇൻഡെക്സ് ഫിംഗർ ഇവിടെ, ഇതും അതേപോലെ ഈ രണ്ട് സൈഡിൽ വെക്കുക. വെക്കുമ്പോഴത്തേക്ക് കണ്ണൊന്ന് ചെറുതായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് സ്ട്രെച്ച് ആവും. ഓക്കെ, മനഃപൂർവ്വം പിടിച്ച് വലിക്കേണ്ട, നമ്മൾ പ്രസ് ചെയ്യുമ്പം തന്നെ കണ്ണ് കണ്ടോ ചെറുതായിട്ടൊന്ന് സ്ട്രെച്ച് ആവും.
ഇനി നമ്മുടെ ലോവർ ഐലിഡ്, കണ്ണിന്റെ താഴത്തെ ഭാഗം ഉണ്ടല്ലോ, അത് ഇങ്ങനെ മുകളിലേക്ക് ഇതേ കണ്ടോ, ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യണം, മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്യണം. കണ്ണിവിടെ വെച്ചതിന് ശേഷം കൈ രണ്ടുകൂടെ വെച്ചതിന് ശേഷം ലോവർ ഐലിഡ് നല്ല പോലെ മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്യാം. നല്ല ഡീപ്പ് ബ്രീത്ത് എടുത്തിട്ട് സ്ട്രെച്ച് ചെയ്യണം. One two three four five, relax. ഒരു ഫൈവ് സെക്കൻഡ്സ് ഹോൾഡ് ചെയ്തതിന് ശേഷം breathe out and relax. Again breathe in. One two three four five, relax, breathe out. ഇതുപോലെ ഒരു ടെൻ ടൈംസ് ചെയ്യുക. കണ്ണ് നല്ല ചുരുക്കി റിലാക്സ് ചെയ്ത് ഒരു ടെൻ ടൈംസ് ചെയ്യണം. അപ്പോൾ നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള ബ്ലഡ് സെൽസും ഒക്കെ നല്ലപോലെ ആക്റ്റീവ് ആകും. ഓക്കെ, അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്മൈൽ, നമ്മുടെ ചീക്ക് ബോൺസ് ഉണ്ടല്ലോ, നമ്മൾ ചിരിക്കുമ്പോൾ എങ്ങനെ വരിക? ചിരിക്കുമ്പോൾ ചീക്ക് ബോൺസ് നല്ല മുകളിലേക്ക് വരും. അപ്പോൾ കണ്ണിലേക്ക് അധികം പ്രഷർ പോകാതിരിക്കാൻ ഈ രണ്ട് ഫിംഗറും കണ്ണിന്റെ ഈ ഭാഗത്ത് ഇതേപോലെ വെച്ചതിന് ശേഷം സൈഡ് കോർണർ, നമ്മുടെ സൈഡിന്റെ സൈഡ് കോർണർ മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്ത് ചിരിക്കുക. കണ്ടോ, ഇത് നല്ല മുകളിലേക്ക് ലിഫ്റ്റ് ആവണം. നമ്മുടെ കവിളിങ്ങനെ മുകളിലേക്ക് ലിഫ്റ്റ് ആവണം. ഇങ്ങനെ ഇങ്ങനെ ഈ ഭാഗം മുകളിലേക്ക് ലിഫ്റ്റായി ചെറിയ പ്രഷറെ കൊടുക്കാൻ പാടുള്ളൂ ഇവിടെ കേട്ടോ. ഓക്കെ, ഒരു ഒരു മിനിറ്റ് നല്ല സ്ട്രെച്ച് കൊടുത്ത് റിലാക്സ് ചെയ്യുക. ഓക്കെ, അതാണ് ലാസ്റ്റ് റൗണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയും നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രിപ്പയർ ആകാൻ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസിന് വേണ്ടിയിട്ട് മാത്രം ഫേസിൽ ചെയ്യുന്നതാണ്. അടുത്തത് ഇനി കൈ നമ്മൾ ഫേസിൽ മോയ്സ്ചർ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നല്ല പോലെ കയ്യിൽ ഓയിൽ തേച്ചിട്ട് നമ്മുടെ കഴുത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. കഴുത്തിന്റെ right side one two three four five. ഞാൻ ഫൈവ് കൗണ്ട്സിലാണ് നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങളൊരു മിനിമം ട്വന്റി കൗണ്ട്സ് എങ്കിലും ചെയ്യണം. ഓക്കെ, അടുത്ത side one two three four five. നമ്മുടെ ഫേഷ്യോ ക്ലാസ്സിലാണെങ്കിൽ കറക്റ്റ് അത്രയും സമയവും നമ്മൾ കൂടെ ചേർന്ന് തന്നെയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇവിടെ ചെയ്യാം. അടുത്തത് നമ്മുടെ കൈ ഇതേപോലെ കൊക്കി മാതിരി വെക്കുക. ഇതേപോലെ കൊക്കി മാതിരി വെച്ചിട്ട് ഈ ഭാഗം താടിയുടെ സെന്ററിൽ, ഈ തള്ളവിരല് താടിയുടെ അടിഭാഗത്ത്. എന്നിട്ട് ഇവിടെ നിന്ന് ഇതേപോലെ സൈഡിലേക്ക് നമ്മുടെ ചെവിയുടെ എൻഡിലേക്ക് മസാജ് ചെയ്യണം. ഇവിടെ നിന്ന് സൈഡിലേക്ക് ഇതേപോലെ മസാജ് ചെയ്യുക. വൺ, ഇവിടെ നിന്ന് സൈഡിലേക്ക് ടു ത്രീ ഫോർ, നല്ല വലിച്ച് മസാജ് ചെയ്യണം. Five. Okay, twenty counts massage ചെയ്യണം. നമ്മുടെ ജോ ലൈൻസ് നല്ല ജോ ലൈൻസിന്റെ അടിയിൽ കൂടെ ഇങ്ങനെ കൈ സൈഡിലേക്ക് പോകുന്ന രീതിയിൽ, അടിയിലുള്ള കൈ ഇങ്ങനെ സൈഡിലേക്ക് പോകണം, ഈ ഭാഗം ഇങ്ങനെ സൈഡിലേക്ക് പോകണം. ഓക്കെ, ഫസ്റ്റ് ഈ ഭാഗം. Then നമ്മുടെ ചുണ്ടിന്റെ കോർണറിൽ നിന്ന് കൈ ഇതേപോലെ കൊക്കി പോലെ മാത്രം വെക്കുക. ചുണ്ടിന്റെ കോർണറിൽ നിന്ന് വാ അടച്ചു വെച്ചിട്ട് കണ്ടോ, വൺ സൈഡിലേക്ക്, ടു ത്രീ ഫോർ five. Okay, ഇതും ഒരു ട്വന്റി കൗണ്ട്സ്. നെക്സ്റ്റ് വൺ, നമ്മുടെ ചുണ്ട് ഇതുപോലെ വെച്ചിട്ട് നമ്മുടെ മൂക്കിന്റെ ഈ ഒരു ലോഫ് ലൈൻ ഉണ്ടല്ലോ, അവിടെ നിന്ന് ഇതേപോലെ ഇങ്ങനെ സൈഡിലേക്ക്, ലോഫ് ലൈനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ ചീക്ക് ബോണിൽ കൂടെ സൈഡിലേക്ക്. ഓക്കെ, രണ്ട് കൈയും രണ്ട് കൈയും ഒരേപോലെ. വൺ ടു, ചെറിയ ജെന്റിൽ പ്രഷർ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. Three four five. Okay, relax. ഓരോന്നും സ്റ്റാർട്ട് ചെയ്യുന്നതും എൻഡ് ചെയ്യുന്നതും ഒരു പോയിന്റിലായിരിക്കണം. കറക്റ്റായിട്ട് ആ പോയിന്റിൽ കൂടെ സ്റ്റാർട്ട് ചെയ്ത് എൻഡ് ചെയ്യണം. ഓക്കെ, അപ്പൊ ചെയ്യുന്ന കാര്യങ്ങൾ എപ്പോഴും പെർഫെക്റ്റ് ആയിട്ട് നീറ്റായിട്ട് ചെയ്തിട്ടേ പ്രയോജനമുള്ളൂ. അടുത്തത് നമ്മുടെ രണ്ട് വിരലും താടിയുടെ അടിഭാഗത്തായിട്ട് വെക്കുക. കണ്ണ് ഇതേപോലെ മൂക്കിന്റെ ഈ ഒരു സെന്റർ ഭാഗം, കൈ ദേ ഈ മൂക്കിന്റെ കണ്ണിന്റെ കോർണറിൽ വെച്ച് ക്ലോസ് ചെയ്യുക. എന്നിട്ട് നല്ല വലിച്ച് സൈഡിലേക്ക് ഇതേപോലെ എൻഡ് ചെയ്യുക. നമ്മുടെ കൈ വിരൽ കണ്ടോ, ചെവിയുടെ ബാക്ക് സൈഡിൽ വേണം ഇരിക്കാനായിട്ട്. അതായത് ഓരോ നല്ല ഇങ്ങനെ വലിച്ച് സൈഡിലേക്ക് എൻഡ് ചെയ്യുക. ഓക്കെ, വൺ, നല്ല നീറ്റായിട്ട് ചെയ്യണം. ത്രീ ടു, നമ്മുടെ വിരലിങ്ങനെ അടിഭാഗത്തൂടെ ഇങ്ങനെ പ്രസ് ചെയ്ത് പോകണം. Okay, three four five. Okay, ഇതും ഒരു ട്വന്റി കൗണ്ട്സ്. നല്ല ബ്ലഡ് സർക്കുലേഷൻ നല്ല ആകണം. സ്കിന്നിലൊക്കെ പിഗ്മെന്റേഷന്റെ പാടുകൾ, അപ്പോൾ കൂടുതലും നമ്മൾ കൊളാജൻ ഇമ്പ്രൂവ് ചെയ്യുന്ന നമ്മുടെ ഫേസിന്റെ സ്പോട്സിലൊക്കെ പ്രഷർ കൊടുക്കുമ്പോൾ കൊളാജൻ ഇമ്പ്രൂവ് ആകും. അതിനോടൊപ്പം നമ്മുടെ PIGMENTATION നല്ലപോലെ കുറയാനായിട്ട് സഹായിക്കും. ഇനി കൈ ഇതേപോലെ വെച്ച് നമ്മുടെ ഈ കണ്ണിന്റെ കോർണർ ഭാഗത്ത് ഇതേപോലെ വെക്കാം. എന്നിട്ട് നമ്മുടെ ഈ ഇങ്ങനെ കൈ കൊണ്ട് വെച്ചിട്ട് ഇങ്ങനെ കൊക്കി പോലെ വെച്ചിട്ട് ഇവിടുന്ന് ഇങ്ങനെ വലിച്ച് സൈഡിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ മുകളിലേക്ക് ഉയർത്തുക. ഇങ്ങനെ വലിച്ച് സൈഡിലേക്ക് കൊണ്ടുവരിക, കൈ കൊണ്ട് മുകളിലേക്ക് ഉയർത്തുക. ഇതേപോലെ one two three four five. Okay, ഇത് ഒരു ട്വന്റി കൗണ്ട്സ് ചെയ്യണം. അടുത്തത് അടുത്ത സൈഡ് അതേപോലെ നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ മുകളിലേക്ക് ഉയർത്തുക. എന്നിട്ട് ഡമ്പൽ കൊണ്ട് വൺ ടു ത്രീ, ഒരു കണ്ണാടി മുമ്പിൽ വെച്ചിട്ട് കണ്ണാടി വെച്ചിട്ട് ചെയ്യുന്നത് നല്ലത് കേട്ടോ. ഫോർ ഫൈവ്. അപ്പൊ നമുക്ക് മൂവ്മെന്റ്സ് കറക്റ്റ് ആണോ ഇല്ലയോ എന്നുള്ളത് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. നമ്മൾ കണ്ണാടി വെച്ചിട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന മൂവ്മെന്റ്സ് കറക്റ്റ് ആണോ, നമ്മുടെ കൈ കറക്റ്റായിട്ടാണോ മൂവ് ആകുന്നത് എന്നൊക്കെയുള്ളത് കറക്റ്റായിട്ട് അറിയാനായിട്ട് പറ്റും. അപ്പൊ എപ്പോഴും ഒരു കണ്ണാടി ഒന്ന് മുമ്പിൽ വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഓക്കെ, അടുത്തത് നമ്മുടെ ഈ ഭാഗത്ത് നിന്ന് മൂക്കിന്റെ സെന്റർ ഭാഗം വരെ, അതായത് ഈ രണ്ട് വിരല് ഇവിടുന്ന് ഓന്നാക്കണം കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ലോഫ് ലൈനിൽ കൂടെ കറക്റ്റ് ഇങ്ങനെ വെച്ച് ചെയ്യുന്നതിനെക്കാട്ടിലും ഓ, എന്നിട്ട് നമ്മുടെ മൂക്കിന്റെ സെന്റർ ഭാഗത്ത് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് മൂക്കിന്റെ സെന്റർ ഭാഗത്ത്, മൂക്കിന്റെ സെന്റർ.
ഓക്കെ, ഒരു ട്വന്റി കൗണ്ട്സ് ചെയ്യണം. ഞാനൊരു ഫൈവ് കൗണ്ട്സ് മാത്രമാണ് കാണിക്കുന്നത്, നിങ്ങളൊരു ട്വന്റി കൗണ്ട്സ് ചെയ്യണം. അതിനുശേഷം നെറ്റിയിൽ ഇങ്ങനെ കൈവച്ചിട്ട് ഇതേപോലെ സൈഡിലേക്ക് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ താഴേക്ക് നമ്മുടെ കോളർ ബോൺസിലേക്ക്, നെറ്റിയിലൂടെ കൈവച്ച് സൈഡിലേക്ക് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ താഴേക്ക് കോളർ ബോൺസിലേക്ക്. ഓക്കെ, നെറ്റിയിൽ ഇങ്ങനെ സെന്ററിൽ വെച്ചിട്ട് കൈവച്ച് താഴേക്ക് കോളർ ബോൺ, നെറ്റിയിലൂടെ കൈവച്ചിട്ട് ഇങ്ങനെ വന്നിട്ട് താഴേക്ക് കോളർ ബോൺസ്. ഓക്കെ, അതും ഒരു ഫൈവ് ടൈംസ് ഫൈവ് ടൈംസ് നമ്മുടെ കോളർ ബോണിലേക്ക് ഇതുപോലെ മസാജ് കൊടുക്കണം. Then നമ്മുടെ ഈ രണ്ട് വിരല് ദേ ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ സൈഡിലേക്ക്, അതായത് വൺ ടു ത്രീ, ഒരുപാട് പിടിച്ച് വലിക്കരുത്, ഫോർ ഫൈവ്, നോർമലായിട്ട്. ഓക്കെ, അടുത്ത side one two three four five. Okay, ഇതിൽ ഓരോ സ്റ്റെപ്പുകളും ഓരോ കറക്റ്റായിട്ട് മനസ്സിലാക്കി, പൊസിഷൻ കറക്റ്റായിട്ട് മനസ്സിലാക്കി കറക്റ്റായിട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് റിസൾട്ടിന് വേണ്ടിയിട്ടാണോ ചെയ്യുന്നത് അത് നല്ലപോലെ അറിയാൻ പറ്റും. നമുക്കൊരു മുപ്പത്തഞ്ച് വയസ്സാവുമ്പം തന്നെ ഫേസ് ചുളിഞ്ഞു പോവുക, അങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസ് മാറും. അതുപോലെ തന്നെ ഫേസിൽ PIGMENTATION, നമുക്കിപ്പോ ചെറിയ വയസ്സിൽ തന്നെ PIGMENTATION വരും. തേർട്ടി ഫൈവ് ഒക്കെ ആകുമ്പോൾ തന്നെ ഇപ്പൊ പലർക്കും ഫുഡ് ഹാബിറ്റാണ് മെയിൻ. ഞാൻ എപ്പോഴും പറയും ഫുഡ് ഹാബിറ്റാണ് main. Food habit first control ചെയ്യണം. നല്ല ഫേസിൽ അത്യാവശ്യം നല്ല നാച്ചുറൽ ആയിട്ടുള്ള സംഭവങ്ങൾ മാത്രം യൂസ് ചെയ്യാനും ശ്രമിക്കണം. ഓക്കെ, ഇപ്പൊ ഞാൻ ഫേസിൽ നമ്മുടെ ഫേസ് മസാജിങ് ഓയിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഫേസിൽ നല്ലൊരു പാക്കും കൂടി ഇട്ട് കൊടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഞാനിവിടെ നമ്മുടെ മഞ്ചിഷ്ട പാക്ക് വെച്ചിട്ടുണ്ട്. ഏ ഇന്ന് ഞാൻ മഞ്ചിഷ്ടയാണ് എടുത്തേക്കുന്നത്. മഞ്ചിഷ്ട ജസ്റ്റ് മോരിൽ ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തതാണ് കേട്ടോ. വെള്ളത്തിലല്ല, മഞ്ചിഷ്ട ഉണ്ടോ, നമ്മുടെ തന്നെ മഞ്ചിഷ്ട പാക്കാണ്. മഞ്ചിഷ്ട നല്ലപോലെ വെള്ളത്തിൽ മോരിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ സ്കിൻ വൈറ്റനിങ് പാക്ക്, അതായത് PIGMENTATION വന്ന മാർക്കുകൾ, PIGMENTATION അല്ല, പിഗ്മെന്റേഷനും മുഖക്കുരുവും ഒക്കെ വന്നിട്ടുള്ള മാർക്കുകൾ മാറാൻ വേണ്ടിയിട്ട് acne removal mark, pigmentation mark, ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു പുതിയ പ്രോഡക്റ്റും വന്നിട്ടുണ്ട്. അത് മാർക്കുകൾ, നമ്മുടെ ഫേസിൽ പലതരത്തിലുള്ള മാർക്കുകൾ ഉണ്ടാവും. PIGMENTATION വന്നിട്ട് ഡാർക്ക് PIGMENTATION പോയിട്ടുണ്ടാവും, പക്ഷെ ആ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ നല്ലപോലെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അപ്പൊ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് പുതിയ ഒരു സ്കിൻ വൈറ്റനിങ് പാക്ക് വന്നിട്ടുണ്ട്. അതും നിങ്ങൾ വേണ്ടവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, ഇതുപോലെ മഞ്ചിഷ്ട, മഞ്ചിഷ്ടയോ ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ള, ഇപ്പൊ PIGMENTATION പൗഡർ ആണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അത് യൂസ് ചെയ്യാം. വെള്ളത്തിൽ മിക്സ് ചെയ്യാം, മോരിലും മിക്സ് ചെയ്യാം കേട്ടോ. ഇത് മോരിൽ PIGMENTATION ഉണ്ടപ്പോൾ നമുക്ക് മോര് കുറച്ച് നല്ലതാണ്. അപ്പൊ മോരിൽ മിക്സ് ചെയ്തതിന് ശേഷം ഈ എണ്ണയുടെ മുകളിൽ തന്നെ, എണ്ണ ഞാൻ കഴുകിയിട്ടൊന്നുമില്ല, എണ്ണയുടെ മുകളിൽ തന്നെ നല്ലപോലെ ഈ ഒരു pigmentation pack, sorry manjistha pack ഇട്ട് കൊടുക്കുക. മഞ്ചിഷ്ട നമ്മുടെ സ്കിന്നിന് ഭയങ്കര നല്ലതാണ്. നമ്മുടെ മഞ്ചിഷ്ട പാക്ക് എന്ന് പറയുന്നത് പ്ലെയിൻ മഞ്ചിഷ്ട അല്ല, മഞ്ചിഷ്ടയ്ക്കകത്ത് ഒരുപാട് സാധനങ്ങൾ നമ്മൾ ഇൻഗ്രീഡിയൻസ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതെങ്ങനെയാണ് മഞ്ചിഷ്ട ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്, കാണേണ്ടവരൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇത് നിങ്ങളുടെ കണ്ണിന്റെ അടിയിലും ഇടാം, ഒരു കുഴപ്പമില്ല. വലിയുന്നതിന് മുമ്പ്, അതായത് ഒരു ഫൈവ് ടു സെവൻ മിനിറ്റ്സ് മാത്രം നമ്മുടെ മുഖത്ത് വെച്ചിരുന്നാൽ മതി. ഒരുപാട് നേരമൊന്നും ഒന്നും നമ്മുടെ മുഖത്തിൽ വെക്കേണ്ട കാര്യമില്ല. നമ്മൾ കറക്റ്റായിട്ട് കെയർ ചെയ്താൽ മാത്രമേ നമ്മുടെ PIGMENTATION മാറുള്ളൂ. അല്ലാണ്ട് PIGMENTATION വന്നു കഴിഞ്ഞ് അയ്യോ വന്നല്ലോ വന്നല്ലോ എന്ന് വിഷമിച്ചിട്ടിരിക്കാണ്ട് വരുന്നതിന് മുമ്പ് തന്നെ അതിനുള്ള പ്രിക്കോഷൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് PIGMENTATION വരൂല്ല, ഫേസ് നല്ല മാർക്കുകളൊന്നുമില്ലാതെ പാടുകളൊന്നുമില്ലാതെ ക്ലിയർ ആയിട്ട് വെക്കാൻ പറ്റും. പിന്നെ മഞ്ചിഷ്ട ഒരുപാട് ഗുണങ്ങളുള്ള സംഭവമാണ്, നിങ്ങൾക്ക് അറിയാലോ. ചുരുക്കങ്ങളൊക്കെ കുറയ്ക്കും, സ്കിന്നിന് നല്ലൊരു നാച്ചുറൽ കൊളാജൻ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കും. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ മഞ്ചിഷ്ടയ്ക്കുണ്ട്. ദേ ഇതേപോലെ മഞ്ചിഷ്ട ഇട്ട് കൊടുക്കുക, ഫേസിൽ ഫുള്ളായിട്ടും റൗണ്ട് ആയിട്ട്. ഇപ്പൊ കുറച്ച് വെള്ളം കൂടിപ്പോയി, പക്ഷെ ഇത്രയും വെള്ളം ആവരുത് കേട്ടോ. ഞാൻ മോരൊഴിച്ചപ്പം കുറച്ച് മോര് കൂടുതലാണ്, ഞാൻ മിക്സ് ചെയ്യാതെ എടുത്തുകൊണ്ട് വന്ന് ചെടി ഇടാൻ നേരത്ത് മിക്സ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഇത്രയും ആകണ്ട. ഓക്കെ, കണ്ണിന്റെ താഴേക്കുള്ള കറുത്ത മാർക്കുകളും ഒക്കെ പോവും. നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എപ്പോഴും ഇപ്പോൾ എൻ്റെ പ്രോഡക്റ്റ് ഞാൻ എപ്പോഴും എന്തെന്നറിയാമോ, വെളിയിൽ നിന്നൊരു പ്രോഡക്റ്റ് വാങ്ങിച്ച് ഉപയോഗിക്കാൻ ഭയങ്കര പേടിയാണ്. അത് പ്രത്യേകിച്ചും ഞാൻ പ്രോഡക്റ്റ് ഉണ്ടാക്കി തുടങ്ങിയതിന് ശേഷം. കാരണം എനിക്കറിയാം എന്തൊക്കെ മായകൾ ഒരു പ്രോഡക്റ്റിൽ ചേർത്ത് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും എന്നുള്ളത് നല്ലപോലെ എനിക്കറിയാം കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ, കാരണം ചുമ്മാതെ ആ പ്രോഡക്റ്റിന് റേറ്റ് കുറച്ച് കൊടുത്തിട്ട് ആ പ്രോഡക്റ്റിന് കുറച്ച് ഇൻഗ്രീഡിയൻറ്റ് അങ്ങനല്ല, എൻ്റെ പ്രോഡക്റ്റിന് അത്യാവശ്യം കുറച്ച് റേറ്റൊക്കെ ഉണ്ട്. ഞാൻ എന്നാലും മാക്സിമം എന്ത് പറയുന്നത് പ്രോഡക്റ്റിനെക്കാട്ടിലും വലിയ പെർസെൻറ്റേജ് ലാഭത്തിലൊന്നുമല്ല പ്രോഡക്റ്റ് സെയിൽ ചെയ്യുന്നത്. പക്ഷെ നല്ല പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് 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 എന്താ പറയുക, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ പോലെ കണ്ണടച്ച് വിശ്വസിച്ച് വാങ്ങിക്കുക എൻ്റെ പ്രോഡക്റ്റ്. അതിനകത്ത് ഒരു തുളി പോലും മായം ചേർത്തിട്ടില്ല, ചേർക്കാൻ എനിക്ക് അറിയത്തുമില്ല, അങ്ങനെ ഞാൻ കൊടുക്കത്തുമില്ല കേട്ടോ. എനിക്കിഷ്ടമല്ല അങ്ങനെ കൊടുക്കുന്നത്. ഞാൻ എപ്പോഴും ദൈവത്തിന്, ഞാനൊരു കൊറിയർ നിങ്ങൾക്ക് പാക്ക് ചെയ്ത് തരുമ്പോഴും ഞാൻ ദൈവത്തിന് വിചാരിച്ചിട്ട് മാത്രമാണ്. നിങ്ങളിവിടെ ഈ ടാറ്റു ആണെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ ആരും. ഞാനിന്ന് കൊറിയർ പാക്ക് ചെയ്യാനായിട്ട് എഴുതിയപ്പോഴത്തേക്കേ ആ മഷി എൻ്റെ കയ്യിൽ പെട്ടതാണ് കേട്ടോ. നിങ്ങൾ പലരും വിചാരിച്ചിട്ടുണ്ടാവും എന്താണ് ഈ ഒരു സംഭവം എന്നല്ലേ. ഞാൻ പിന്നെ അത് കഴുകിയില്ല. ഓക്കെ, ഇട്ട് കൊടുത്തിട്ട് ഒരു five minutes five to seven minutes ഫേസിൽ ഇട്ട് കൊടുത്തതിന് ശേഷം തണുത്ത വെള്ളത്തിൽ നല്ലപോലെ വാഷ് ചെയ്യുക. ഇത് മോസ്റ്റ്ലി നിങ്ങൾ നൈറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത് കേട്ടോ. നൈറ്റ് സമയത്ത് ഇതുപോലെ ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ പ്രോഡക്ട്സ് നിങ്ങൾക്ക് പറ്റുന്നത് പോലെ ട്രൈ ചെയ്ത് നോക്കുക. ഓരോരോ പ്രോഡക്ട്സ് ആയിട്ടെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നല്ല റിസൾട്ട് കിട്ടിയവരൊക്കെ നല്ല അഭിപ്രായങ്ങൾ പറയുക. എൻ്റെ വാട്സപ്പ് നമ്പർ നിങ്ങൾക്ക് വേണ്ടത് മെസ്സേജ് അയക്കുക. ഫേസ് യോഗ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരും നമ്മുടെ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.